Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ അൻവർ സാഹിബ് പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അന്ന് തൃശ്ശൂരിലുണ്ടായ പൂരം കലക്കലിനെ കുറിച്ച്. പൂരം കലക്കി കലക്കലിന്റെ മെയിൻ കണ്ണി, കാരണം കള്ളന്റെ കയ്യിൽ താക്കോലേൽപ്പിച്ചതുപോലെയാണ്. അതിനെ അന്വേഷിപ്പിക്കാനായിട്ട് A D G P Ajith കുമാറിനെ തന്നെ ഏൽപ്പിച്ചിരുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അദ്ദേഹം കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്താൽ പിന്നെ അറിയാലോ എന്താണ് പിന്നെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ അതിനെ റിപ്പോർട്ട് നൽകി, ഇവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, യാതൊന്നുമില്ല, അതൊരു ചെറിയൊരു ഏർ, കശപിശ നടന്നു, അങ്ങനെ ഉണ്ടായതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഈ ഇതിനൊരു അന്വേഷണം അന്ന് തന്നെ പറഞ്ഞിരുന്നു. അന്ന് തന്നെ അതിനെ അന്വേഷിപ്പിക്കാൻ വേണ്ടി റിപ്പോർട്ട് കൊടുത്തിരുന്നു. പക്ഷെ ആ റിപ്പോർട്ട് അവരെ മുക്കി. റിപ്പോർട്ട് പിന്നെ ഇതുവരേക്കും ആ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വന്നിട്ടില്ല. അവരത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നുള്ള നിലയിൽ തന്നെ ആക്കി അതിനെ തള്ളുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ അജിത് അജിത് കുമാറിനെ കുറിച്ചുള്ള ഒരുപാട് കംപ്ലൈന്റുകളും കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് ഇത് വീണ്ടും തലപൊക്കി ഇറങ്ങി. അവിടെ പൂരം കലക്കിയതും സുരേഷ് ഗോപി വിജയിച്ചു വരാനുള്ള കാര്യങ്ങളും എല്ലാം, അതുപോലെ ഈ A D G P Ajith Kumar R S എസ്സുകാരുമായുള്ള ബന്ധങ്ങളും എന്ന് പിന്നെ നിരപരാധികളെ ജയിലിലടയ്ക്കുന്ന കള്ളക്കേസുകൾ, മയക്കുമരുന്നിന്റെ പേരിൽ കള്ളക്കേസുകളിൽ പെടുത്തി ജയിലിലടയ്ക്കുന്ന ഒരു കാര്യങ്ങളും ഇതെല്ലാം അൻവർ രേഖപ്പെടുത്തി. അപ്പോൾ സത്യം അൻവർ വിളിച്ചു പറഞ്ഞു. സത്യം അൻവർ വിളിച്ചു പറഞ്ഞപ്പോൾ അൻവർ അൻവർ മോശക്കാരനായി. അ- അൻവർ ഏഹ്, അത് സത്യം ആര് പറഞ്ഞിരുന്നാലും അങ്ങനെ ആണല്ലോ. സത്യം ആര് പറഞ്ഞിരുന്നാലും അവനെ പിന്നെ തുറുങ്കിലടക്കുകയാണ്. അത് ഇപ്പോഴെന്നുള്ളതല്ല, നേരത്തെ അങ്ങനെ തന്നെയാണ്. നേരത്തെ അങ്ങനെ തന്നെ പല പ്രവാചകന്മാരും വന്ന് സത്യം വിളിച്ചു പറഞ്ഞപ്പോഴത്തേ അവരെ എല്ലാം വധിക്കുകയാണ് ചെയ്തത്. മുത്തും പേരും വധിക്കുകയാണ്, ഒരിടത്തെ പോലും വിട്ടില്ല. അതാണ് ഈ മനുഷ്യവർഗം എന്നുള്ളത്. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു കാര്യം ആ, മ- മുഖ്യമന്ത്രിയോട് പ- പറയുകയാണ്. ഈ A D G P Ajith കുമാറിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റുകളാണ് കിട്ടിയിരിക്കുന്നത്. കാരണം അദ്ദേഹം ഈ മയക്കുമരുന്ന് കേസ് കെട്ടിൽ അതിന് സപ്പോർട്ട് നിന്നതിന്റെ ഓഡിയോ കാസറ്റുകൾ, അതുപോലെ മരം മുറിപ്പിന്റെ കണ്ണിയിൽപ്പെട്ടത്. പിന്നെ അതുപോലെ വസ്തു വാങ്ങിച്ച് പത്ത് ദിവസം കൊണ്ട് വാങ്ങിച്ച് പത്ത് ദിവസത്തിന് കഴിഞ്ഞ് ഇരട്ടി വിലയ്ക്ക് വിറ്റത്. ഇതെല്ലാം ചെറിയ രീതിയിലുള്ള ഇത് നമ്മളെ ഈ പ്രമാണത്തിൽ കാണിക്കുള്ളൂ. തുക തുക ഭയങ്കര ഭീമമായിരിക്കും. അത് ഇതിനകത്ത് വെക്കാൻ വില നമ്മൾ ഒരു നൂറ് രൂപ ഒരു ഒരു ലക്ഷം രൂപയുടെ കൊടുത്താണ് ഒരു വസ്തു മേടിക്കുന്നെങ്കിൽ നമ്മൾ അതിനകത്ത് എഴുതുന്നത് അഞ്ച് അയ്യായിരം രൂപയ്ക്കാണ് ഈ വസ്തു മേടിച്ചതെന്ന് നോക്കാം. പിന്നെ അത് കൊടുക്കുമ്പോഴത് അങ്ങനെ അതിനകത്ത് പ്രമാണത്തിൽ വെക്കുള്ളൂ. അപ്പോൾ അവർ ഇപ്പോൾ തന്നെ വെച്ച് കൊടുത്തിരിക്കുന്ന കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെ ലളിതമായാണ് പ്രമാണത്തിൽ കൊടുത്തിട്ട് ആ രേഖകളാണ് വെളി വെച്ചിട്ട്. അപ്പം ഭയങ്കരമായ അത് കോടികളായിരിക്കാം അതിന്റെ കണക്കെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് പത്ത് ദിവസം കൊണ്ടാണ് ഇരട്ടി വിലയ്ക്ക് വിറ്റിരിക്കുന്നത്. അപ്പൊ അതൊക്കെ വളരെ സംശയകരമായ രീതിയിലുള്ള. അതുപോലെ അന്ന് തൃശ്ശൂരിൽ അജിത് കുമാർ ഉണ്ടായിരുന്നു. അതുപോലെ മൂന്ന് മണിയായപ്പോൾ കലാപം നടന്നതിന് ശേഷം ഇയാൾ ഇദ്ദേഹം അവിടെ നിന്ന് മുങ്ങി എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയുള്ള തെളിവുകളെല്ലാം വെളിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം സ്വിച്ചും ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം തലപ്പത്ത് നിൽക്കുന്നത് ഇദ്ദേഹം ഒരൊറ്റ ഒരു മനുഷ്യനാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇദ്ദേഹത്തിന് പാല് കൊടുത്ത് മടിയിലങ്ങ് ഇരുത്തിക്കൊണ്ടാൽ മതി. അത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണല്ലോ ഒരുത്തനെ സംരക്ഷിക്കുന്നത് കൊണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായിരുന്നാലും ശരി തന്നെ, എല്ലാവരും പൊട്ടന്മാരാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ ആരും വിചാരിക്കണ്ട. അൻവറിനെ മോശക്കാരനാക്കി, സത്യം പറഞ്ഞവനെ മോശക്കാരനാക്കിക്കൊണ്ട് അവനെ തുറുങ്കിലടയ്ക്കാൻ നോക്കണ്ട. നിങ്ങളെ കൂടെ എല്ലാവരും നിൽക്കത്തൊന്നുമില്ല, നല്ലതായ കുറെ മനുഷ്യരുണ്ടാവും. അത് മാത്രമല്ല, മുകളിലൊരു വലിയ ക്യാമറ ഇരിപ്പുണ്ട്, വലിയ ക്യാമറ, അതിനകത്തെല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, എല്ലാം കണ്ടുകൊണ്ടെല്ലാം സ്ക്രീനിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീയെല്ലാം ചെയ്യുന്ന പ്രവർത്തികളെല്ലാം കൃത്യമായി അറിയാം. ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴായിരുന്നാലും ശരി തന്നെ സത്യം പിറത്ത് വരികയും ചെയ്യും, നീയെല്ലാം അഴിക്കുള്ളിലാവുകയും ചെയ്യും. ഇതെല്ലാം കക്കിയേ മതിയാവുള്ളൂ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ. അത് ഈ പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതുകൊണ്ട് താൽക്കാലികമുള്ള വിജയം മാത്രമേ ഉള്ളൂ. അവരെ മടിയിലിരുത്തി അവനങ്ങ് പാല് കൊടുത്തേരിക്കൂ, അതാണ് നല്ലത്. അല്ലെങ്കിൽ പല പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളുണ്ടായിരിക്കാം. നമ്മൾ മുഖ്യമന്ത്രിയോട് നമുക്കൊക്കെ വലിയ ബഹുമാനമായിരുന്നു, ബഹുമാനം. ഇപ്പോ ആ ബഹുമാനം മാറി. കാരണം നമ്മളെ പൊട്ടന്മാരാക്കാൻ നോക്കണ്ട. കാരണം അവന്റെ പേരിൽ ഒരുപാട് കേസ് കെട്ടുകളാണ് കിടക്കുന്നത്, ഒരുപാട് കേസ് കെട്ടുകൾ. എന്നിട്ട് ഇയാളെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത്, ഇയാളെ വെളിയിൽ വെളിയിലാക്കി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണം. അപ്പോഴേ തെളിവ് വരുള്ളൂ. കളി ഇത് എന്റെ തലപ്പത്ത് നേരത്തെ ഇരുത്തിയിട്ട് എവിടെ കൊണ്ടിട്ടാണ് അന്വേഷണം നടത്താനാണ് ചെയ്യുന്നത്? നടക്കില്ല. അതിനൊക്കെ തിരിവും മറിവുകളും കാര്യങ്ങളും അവന്റെ അധികാരങ്ങളും അവിടെ വിനിയോഗിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിരപരാധികൾ നിരപരാധികളെ തുറുങ്കിലടയ്ക്കുക, കള്ളങ്ങൾ മാത്രം പറയുക, ചൂഷണം ചെയ്യുക, അതുപോലെ സ്വർണ്ണ കള്ളക്കടത്തുകൾക്ക് കൂട്ടുനിൽക്കുക, അതിൽ നിന്നുള്ളത് വിവരം പറ്റുക, ആർ എസ് എസുമാരുമുള്ള ബന്ധം, പൂരം കലക്കിയ സംഭവം, അതൊക്കെ സ്പഷ്ടമായ തെളിവുകളാണ്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി ഇതൊന്നും ഏയ് ചുമ്മാ ആരോപണം മാത്രമാണെന്ന് പറഞ്ഞ് കൈയൊഴിക്കുകയാണ്. എന്തായിരുന്നാലും ശരി തന്നെ, അത് വിവരം അറിയുക തന്നെ ചെയ്യും, അറിയുക തന്നെ ചെയ്യും. അത് യാതൊരു സംശയവുമില്ല. ജനങ്ങളെല്ലാം പൊട്ടന്മാരാണെന്ന് ഒരിക്കലും അത് കണക്കാക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനം.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're